സ്കിൻ കെയർ പോലെ വളരെ അത്യാവശ്യമാണ് നമ്മുടെ ഹെയറിൻ്റെ കെയറും. നമുക്കിന്ന് കുറച്ച് ഹെയർ കെയർ ടിപ്സിനെ കുറിച്ച് സംസാരിക്കാം. നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി, കൺസൾട്ടന്റ് ഡെർമറ്റോളജിസ്റ്റ്, Mar Sleeva Medicity, Pala. നമ്മൾ എല്ലാ ദിവസവും മുടി കഴുകേണ്ടതുണ്ടോ? നമ്മൾ നോർമലായിട്ടൊരു സ്കാൽപ്പും ഹെയറും ഉള്ളവർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം തല കഴുകിയാൽ മതിയാകും. എന്നാൽ ഡാൻഡ്രഫ് പോലെ ഇഷ്യൂ ഉള്ളവർ ഡെയിലി തല കഴുകുന്നതായിരിക്കും നല്ലത്. തല കഴുകുമ്പോൾ എണ്ണ തേക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമല്ല. കാരണം ഡാൻഡ്രഫ് പോലെ ഇഷ്യൂ ഉള്ളവർക്ക് അത് കൂട്ടാൻ കാരണമാകും. അപ്പോൾ നമ്മൾ എണ്ണ തേച്ചാൽ കുറച്ച് സമയത്തിനപ്പുറം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയണം. ഷാമ്പു എപ്പോഴും നമ്മുടെ തല ഓട്ടിയിൽ സ്കാൽപ്പിനാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഷാമ്പു അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൈൽഡ് കണ്ടീഷണർ ഉപയോഗിച്ച് കഴുകേണ്ടതും അത്യാവശ്യമാണ്. മുടി ഒരുപാട് ചൂട് വെള്ളത്തിൽ കഴുകരുത്, അത് മുടി ഡ്രൈ ആക്കാൻ കാരണമാകും. മുടി കഴുകിയതിന് ശേഷം നനഞ്ഞ മുടി ചീകാതിരിക്കുന്നതായിരിക്കും നല്ലത്, അത് മുടി പൊട്ടാനുള്ള കാരണമാകും. ഇതിനേക്കാളേറെയായി നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം നന്നായിട്ട് പ്രോട്ടീൻ, അയൺ, അതുപോലെ വൈറ്റമിൻസ് ഉള്ള ഫുഡുകൾ ഉൾപ്പെടുത്തണം. നന്നായിട്ട് വെള്ളവും കുടിക്കണം.